CPM നേതാവ് കെ ലതീഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ 1 മുതൽ 7 വരെയുള്ള പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. ശിക്ഷാവിധി ഉച്ചയ്ക്ക് 1 മണിക്ക്. 12 RSS BJP പ്രവർത്തകരാണ് പ്രതികൾ. വിവരങ്ങളുമായി സന്തോഷ് എം സന്തോഷ് ചേരുന്നു കണ്ണൂരിൽ. സന്തോഷ്, ഏതായാലും RSSന്റെ കൊലപാതക രാഷ്ട്രീയം, കൊലക്കത്തിയുടെ രാഷ്ട്രീയത്തിന്റെ ഇരയായിരുന്നു ലതീഷ്. ഇപ്പോൾ അവർക്ക് ഉചിതമായ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു 12 പേരും RSS BJP പ്രവർത്തകർ. എന്താണ് കോടതി വിധിയുടെ വിശദാംശങ്ങൾ?
സിജു, CPIM Thiruvangad local committee അംഗവും മത്സ്യത്തൊഴിലാളി യൂണിയൻ CITUവിൻ്റെ നേതാവുമായിരുന്ന തലായിലെ കെ ലതേഷിനെ 28 വയസ്സ് മാത്രം പ്രായമുള്ള ലതേഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് ഇപ്പോൾ RSS BJP പ്രവർത്തകർ കുറ്റക്കാരാണ് എന്നുള്ളത് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി 4 ആണ് ഇപ്പോൾ ഈ കേസിൽ വിധി പറഞ്ഞിരിക്കുന്നത്. 1 മുതൽ 7 വരെയുള്ള പ്രതികളെ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. 9 മുതൽ 12 വരെയുള്ള പ്രതികളെ വെറുതെ വിടുകയും ചെയ്തു. 8-ാം പ്രതി നേരത്തെ ഈ വിചാരണ കാലയളവിൽ മരിച്ചിരുന്നു. ഈ പ്രതികളെല്ലാം തന്നെ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. 2008 ഡിസംബർ 31 വൈകുന്നേരം 5:30 തലായി കടപ്പുറത്ത് വെച്ച് ലതേഷിനെയും ഒപ്പമുണ്ടായിരുന്ന CPIM പ്രവർത്തകരെയും ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിന് ശേഷം വെട്ടിക്കൊലപ്പെടുത്തി എന്നാണ് ഈ കേസ്. മാരകമായിട്ടുള്ള മുറിവുകൾ ഈ വടിവാൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് RSS അംഗം ലതേഷിനെ ഏൽപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്ന് മാരകമായ ആക്രമണത്തെ തുടർന്നായിരുന്നു ലതേഷ് മരിച്ചത്. ഈ കേസിൽ 30 സാക്ഷികളെ കോടതി വിസ്തരിച്ചു. അതിനുശേഷമാണ് എല്ലാ വാദങ്ങളും കേട്ടതിന് ശേഷമാണ് ഇപ്പോൾ പ്രതികൾ കുറ്റക്കാരാണ് എന്നുള്ളത് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഉച്ചക്ക് 1 മണിക്ക് ഈ കോടതി ഈ പ്രതികൾക്കുള്ള ശിക്ഷ വിധിക്കുകയും ചെയ്യും. BJP RSS പ്രവർത്തകരായ P Sumith, KK Prajeesh, B Nithin, K Sanal, Smijosh, Sajesh, V Jayesh ഇങ്ങനെ ആദ്യ 7 പ്രതികളെയാണ് കുറ്റക്കാരാണ് എന്നുള്ളത് തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. വളരെ പ്രമാദമായ ഒരു കേസായിരുന്നു ഇത്. ഈ തലശ്ശേരി തലായി കടപ്പുറത്തെ മത്സ്യത്തൊഴിലാളികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകനും വളരെ ഈ ഇങ്ങനെയുള്ള നാട്ടുകാർക്ക് വളരെ ഈ സഹായങ്ങൾ ചെയ്തു വരുന്ന മത്സ്യത്തൊഴിലാളി നേതാവ് കൂടിയായിരുന്നു ലതേഷ്. ലതേഷിനെയാണ് 2008 ഡിസംബർ 31-ന് ഈ കടപ്പുറത്ത് വെച്ച് ബോംബെറിഞ്ഞതിന് ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്.
സന്തോഷ്, ഈ 1 മുതൽ 7 വരെയുള്ള പ്രതികളായിരുന്നു ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തത്.
സിജു,
അതായത് ഈ ലതേഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയതിൽ 7 പേർക്ക് പങ്കെടുത്തു. ഈ 9, 10, 11 പ്രതികളെ വെറുതെ വിട്ടത് അതെന്തടിസ്ഥാനത്തിലാണ് വെറുതെ വിട്ടത്?
ഈ 9 മുതൽ അങ്ങോട്ടുള്ള പ്രതികൾക്കെതിരെ കൃത്യമായിട്ടുള്ള കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തതിന് തെളിവുകളില്ല എന്നുള്ളതാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഇനി കൃത്യമായിട്ടൊരു വിധിപ്പകർപ്പ് പുറത്ത് ലഭിച്ചതിന് ശേഷം, നമുക്ക് ലഭിച്ചതിന് ശേഷം മാത്രമേ എന്താണ് ഈ പ്രതികളെ വെറുതെ വിടാനുള്ള കാരണം എന്നുള്ളത് വിധിപ്പകർപ്പ് വായിച്ചു നോക്കിയാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. നിലവിൽ കോടതി ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത് 1 മുതൽ 7 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. ഈ വിധി പറയുന്ന സമയത്ത് തന്നെ 9 മുതൽ 12 വരെയുള്ള പ്രതികളോട് അവിടെ നിന്നും മാറി നിൽക്കാൻ ജഡ്ജി പറയുകയും അവരെ കുറ്റവിമുക്തരാക്കിയിരിക്കുന്നു. 1 മുതൽ 7 വരെയുള്ള പ്രതികളെ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതുമാണ് ജഡ്ജി ഒറ്റവാക്കിൽ വിധി പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഈ പ്രതികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ചോദിച്ചു. അതിൽ ഈ 1 മുതലുള്ള 7 വരെയുള്ള പ്രതികൾ ശിക്ഷയുടെ കാഠിന്യം പരമാവധി കുറക്കണം, വീട്ടിൽ കുടുംബാംഗങ്ങളുണ്ട്, തങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബമാണ് വീട്ടിലുള്ളത് എന്നുള്ള വാദമാണ് കോടതി മുൻപാകെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ഈ പ്രതികളുടെ ശിക്ഷാവിധിയെ സംബന്ധിച്ച വാദവും ഇപ്പോൾ തന്നെ ജഡ്ജി കേട്ട് കഴിഞ്ഞു. ഇനി 1 മണിക്ക് ഈ കേസിൽ വിധി പറയും. വളരെ ഈ കണ്ണൂർ ജില്ലയിൽ വളരെ രീതിയിൽ ചർച്ച ചെയ്യ പ്രമാദമായ ഒരു കേസായിരുന്നു ലതേഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസ്.
ശരി, എം സന്തോഷാണ് കണ്ണൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.
ലതേഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ
CPIM നേതാവ് കെ ലതേഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ 1 മുതൽ 7 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാന്ന് കോടതി. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. ശിക്ഷാവിധി ഉച്ചയ്ക്ക് 1 മണിക്ക്. 12 RSS BJP പ്രവർത്തകരാണ് പ്രതികൾ.